അറിവിൻ്റെ പീഠമെത്താൻ കുറുക്കുവഴികളില്ലെന്നും അതിന് അവനവൻ തന്നെ കഠിനമായ വഴികളിലൂടെ നടക്കേണ്ടതുണ്ടെന്നും ഓർമ്മിപ്പിക്കുന്നു കുടജാദ്രി യാത്ര. ഇത് അറിവിൻ്റെ തമ്പുരാൻ തപമിരുന്ന പീഠം, അക്ഷരപുണ്യത്തിൻ്റെ അവസാന വാക്ക്. ദ്വൈതഭാവങ്ങളേതുമില്ലാതെ പ്രപഞ്ചസാരങ്ങളും തേടി ശങ്കരാചാര്യർ നടന്നെത്തിയത് ഈ തപസ്ഥലിയിൽ. ജ്ഞാനത്തിൻ്റെ പുണ്യദീപം ആചാര്യൻ തെളിയിച്ചത് ഈ കൽവിളക്കിൽ. സർവജ്ഞാനവും സ്വായത്തമാക്കിയ ഈ പീഠത്തിന് താഴെയേ ഉള്ളൂ ഭൂമിയിലെ ചരങ്ങളെല്ലാം. ഇതിനു മുകളിൽ ദൈവതം മാത്രം. അത് മനുഷ്യജന്മത്തിന് എത്തിപ്പെടാനാവാത്ത ബ്രഹ്മം. കുടജം എന്നാൽ കുടകപ്പാല എന്നർത്ഥം. കുടകപ്പാല ഒരു ഔഷധസസ്യമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏഴായിരം അടി ഉയരത്തിൽ കുടകപ്പാലകൾ പൂത്തുലഞ്ഞാടുന്ന വനവിശുദ്ധിയിൽ കുടജാദ്രി ജ്ഞാനത്തിൻ്റെ ശിലാസാക്ഷ്യമായി തലയുയർത്തി നിൽക്കുന്നു. മേഘങ്ങളിവിടെ കാൽക്കീഴിലാണ്. സദാ മൂടിവരുന്ന നനുത്ത മഞ്ഞിൽ ഇടയ്ക്കിടെ പെയ്യുന്ന നൂൽമഴ ആത്മബോധത്തിൻ്റെ സൂചിക്കുത്ത് നൽകി ചാറിമറയുന്നു. ഇടതടവില്ലാതെ ചൂളം കുത്തുന്ന തപോഭൂമിയിലെ ശീതക്കാറ്റ്, കോടിപുണ്യവുമായി ഒഴുകിവരുന്ന നീർച്ചാലുകൾ ഔഷധസസ്യങ്ങളെ തഴുകി അരികിലെത്തുമ്പോൾ ഔഷധക്കൂട്ടുകളായി മാറുന്നു. സൂര്യോദയ കാഴ്ചയിൽ നിന്നാണ് പുതിയ ദിവസം തുടങ്ങുന്നത്. കുടജാദ്രിയിലെ സൂര്യോദയം വാക്കുകൾക്കപ്പുറം. കയ്യെത്തും ദൂരത്ത് ദേവിയുടെ കുങ്കുമപ്പൊട്ടുപോലെ ഉയർന്നുവരുന്ന പ്രഭാത സൂര്യൻ, മലമടക്കുകളിലെ മൂടൽമഞ്ഞിനെ പതിയെ വകച്ചുമാറ്റുന്ന കനകപ്രഭ. പുലർക്കാല കാഴ്ചകൾ ആവോളം കണ്ട് സർവജ്ഞപീഠത്തിലേക്കുള്ള പദയാത്ര തുടരാം. സന്യാസപാതയിൽ ഒരു മണിക്കൂറോളം നീളുന്ന തീർത്ഥയാത്ര. ജ്ഞാനത്തിൻ്റെ പീഠം എന്തെന്നറിയാൻ കഠിനമായ യാത്ര വേണ്ടിവരുമെന്ന് ഈ നടത്തം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിയർക്കുന്ന ശരീരവും വരണ്ട തൊണ്ടയുമായി പിന്തിരിഞ്ഞു പോലും നോക്കാനാവാതെ നിസ്സഹായതയിൽ നിന്ന് കിതയ്ക്കുമ്പോൾ, ഞാനെന്ന ഭാവം എല്ലാം കൈവിട്ടു പോകുമ്പോൾ ചവിട്ടിക്കയറാനായി മലമടക്കുകൾ തലകുനിച്ചു തരുന്നു. സഞ്ജീവനിയുടെ സുഗന്ധമുള്ള കാറ്റ് തഴുകി തലോടി പുതിയ ആയുസ് തരുന്നു. അറിഞ്ഞതിനും അപ്പുറമാണ് ആയിരത്തിരണ്ടത് എന്ന ഓർമ്മപ്പെടുത്തൽ ഈ വന്യതയിലെ ഓരോ കയറ്റവും നമ്മെ പഠിപ്പിക്കുന്നു. അഹംബോധം തീരെ ഇല്ലാതായി പോകുന്ന യാത്രയിൽ ജ്ഞാനത്തിൻ്റെ അകംപുറം നിറഞ്ഞ പാഠപുസ്തകം നമുക്ക് മുന്നിൽ തുറക്ക. ആകാശത്തിൻ്റെ തൊട്ടു താഴെയുള്ള നിശബ്ദതയിൽ മഞ്ഞ് അരിച്ചിറങ്ങുന്ന കുടജാദ്രിയിലെ നിറവിശുദ്ധിയിൽ പവിത്രമായ ശങ്കരപീഠത്തിൻ്റെ കൽപ്പടിയിൽ ഒരു നേരം മിഴിപൂട്ടിയിരിക്കുമ്പോൾ പൂർണ്ണമായ ജ്ഞാനത്തിലാണ് ശാന്തിയുടെ പ്രണവാക്ഷരം തുടങ്ങുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നു. ആചാര്യപാദങ്ങളെ വന്ദിച്ച് മഞ്ഞിറങ്ങിയ തുടങ്ങിയ മലയിറങ്ങുമ്പോൾ സർവജ്ഞപീഠം തേടിയുള്ള യാത്ര പൂർണ്ണമാകുന്നു.
ദേവീപ്രീതിക്കായി ആദിശങ്കരൻ തപസ്സു ചെയ്തത് കുടജാദ്രിയുടെ ഉത്തുംഗത്തിലെ സർവജ്ഞപീഠമെന്ന കൽമണ്ഡപത്തിലാണ്. ശങ്കരപീഠത്തിൽ നിന്ന് പടിഞ്ഞാറോട്ട് നോക്കിയാൽ താഴ്വാരത്ത് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം കാണാം. ശാന്തസ്വരൂപിണിയായ ഉമാദേവി, രൗദ്രഭാവത്തിലുള്ള ദേവി, കാലഭൈരവൻ എന്നിവരുടെ ക്ഷേത്രങ്ങളും കുടജാദ്രിയിലുണ്ട്. ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വേണം മല കയറാൻ. കുടജാദ്രിയിൽ എത്തിയാൽ സർവജ്ഞപീഠത്തിലേക്ക് രണ്ട് വഴികളുണ്ട്. ഇടത് വശത്തേക്ക് താരതമ്യേന ദൂരവും കയറ്റവും കുറഞ്ഞ വഴിയാണ്. ഇതുവഴി കയറി മടക്കയാത്ര ഗണപതി ഗുഹയിൽ നിന്ന് അഗസ്ത്യകൂടം വഴിയാക്കുന്നതാണ് സൗകര്യം. അഗസ്ത്യതീർത്ഥത്തിൽ സ്നാനവും ഇവിടെ പ്രധാനമാണ്. സർവജ്ഞപീഠത്തിന് പടിഞ്ഞാറ് മല കുത്തനെ ഇറങ്ങി അര കിലോമീറ്റർ പിന്നിട്ടാൽ ഒട്ടേറെ മഹർഷികൾ തപസ്സു ചെയ്ത ചിത്രമൂല ഗുഹയിലെത്താം. അല്പം സാഹസികമാണ് ഇവിടേക്കുള്ള യാത്ര. കൊല്ലൂരിൽ നിന്ന് കുടജാദ്രിയിലേക്ക് മുപ്പത്തെട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. ഇരുദിശയിലുമായി മൂന്ന് മണിക്കൂർ യാത്ര. കുടജാദ്രി കയറിയിറങ്ങുന്നത് കൂടിയാകുമ്പോൾ ഏകദേശം അഞ്ച് മണിക്കൂർ സമയം വേണ്ടിവരും. രാവിലെ ആറ് മുതൽ വൈകിട്ട് മൂന്ന് വരെ കൊല്ലൂരിൽ നിന്ന് ജീപ്പുണ്ട്.